നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം യു കെയിൽ നിന്നും പുറത്തു വന്നത്. യു കെയിലെ കാറ്ററിംഗിൽ താമസിക്കുന്ന മലയാളി നേഴ്സായ അഞ്ജു അശോകും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളും ക്രൂരമായി കൊല്ലപ്പെട്ടത് ഇക്കഴിഞ്ഞ പതിനഞ്ചിനായിരുന്നു. കോട്ടയം ജില്ലയിലെ വൈക്കം സ്വദേശി അഞ്ജുവാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മക്കളായ ജീവ, ജാൻവി എന്നിവർ ആശുപത്രിയിൽ വെച്ചാണ് മരണത്തിന് കീഴടങ്ങിയത്. പലപ്പോഴും അഞ്ജുവുമായി വഴക്കിടുമെന്ന് അറിയാമായിരുന്നു. എങ്കിലും ഇത്തരം ക്രൂരതയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് അറിഞ്ഞിരുന്നില്ലെന്ന് അഞ്ജുവിന്റെ കുടുംബം വ്യക്തമാക്കി. കുട്ടികൾ യു കെയിലെത്തിയപ്പോൾ അവന് ബുദ്ധിമുട്ടായി. ആഴ്ചകൾക്ക് മുമ്പ് മൂത്ത കുട്ടിയെ സ്കൂളിൽ നിന്ന് മടക്കിക്കൊണ്ടുവരുമ്പോൾ അവൻ ഓടാൻ ശ്രമിച്ചതിന് വഴക്കു പറയുകയും ഉപദ്രവിക്കാനും ശ്രമിച്ചിരുന്നു. ഇക്കാര്യം സാജു തന്നെയാണ് നാട്ടിൽ വിളിച്ചറിയിച്ചത്. പിന്നീട് കുട്ടിയുമായി അഞ്ജുവിന്റെ അമ്മ കൃഷ്ണമ്മ ഫോണിൽ സംസാരിച്ചപ്പോൾ അച്ഛൻ അകാരണമായി വഴക്ക് പറയുകയും ഉപദ്രവിക്കുകയും ചെയ്യുമെന്നും മൂത്ത മകൻ ജീവ പറയുകയുണ്ടായി. ഉപദ്രവിക്കും എന്ന കാരണത്താൽ അച്ഛനെയും അമ്മയും ഇഷ്ടമല്ല, മുത്തച്ഛനെയും മുത്തശ്ശിയുമാണ് ഇഷ്ടമെന്നും കുട്ടികൾ പറഞ്ഞിരുന്നതായി മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നു. നാളെ കസ്റ്റഡി കാലാവധി അവസാനിക്കും മുമ്പേ പരമാവധി വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഒരുക്കത്തിലാണ് നോർത്താംപ്ടൺ പോലീസ്. തുടക്കത്തിൽ തർജ്ജമ വിദഗ്ധരുടെ സഹായത്തോടെ നടന്ന ചോദ്യം ചെയ്യലിന് ശേഷം സാവധാനം സാജു മാനസിക നില വീണ്ടെടുത്തതോടെ പോലീസിന്റെ ചോദ്യങ്ങൾക്ക് നേരിട്ട് മറുപടി നൽകി തുടങ്ങിയതായും സൂചന ലഭിക്കുന്നു. അഞ്ജുവിന്റെ ബാങ്ക് കാർഡ് പോലും കൈവശപ്പെടുത്തിയിരുന്നത് സാജുവാണ്. വീട്ടിലെ ആവശ്യങ്ങൾക്ക് പണം നൽകണമെങ്കിൽ പോലും സാജു കനിയണം. മർദ്ദനവും ശകാരവും ഒക്കെ സ്ഥിരം സംഭവമായിരുന്നെന്നും ആത്മഹത്യ ചെയ്യില്ലെന്നും എല്ലാം സഹിക്കുകയാണെന്നും അഞ്ജു പറഞ്ഞതായി അമ്മ പറഞ്ഞു. അതോടൊപ്പം തന്നെ അഞ്ജുവിന്റെ ഭർത്താവ് സി സാജു നോർത്താംപ്ടൺ ഷെയർ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ജോലി നഷ്ടപ്പെട്ടതിനാൽ സാജു അസ്വസ്ഥനായിരുന്നു. സാമ്പത്തിക കാരണങ്ങളാൽ അഞ്ജുവുമായി വഴക്കിട്ടിരുന്നതായി കുടുംബാംഗങ്ങൾ പറയുന്നു. നാല് ദിവസം മുമ്പ് അഞ്ജു തന്റെ മാനസിക സംഘർഷങ്ങൾ സഹോദരി അമൃതയുമായി പങ്കുവച്ചിരുന്നതായി പ്രാദേശിക പ്രതിനിധിയായ പി ആർ സലില പറയുന്നു. വെള്ളിയാഴ്ചയാണ് കൊലപാതക വിവരം അഞ്ജുവിന്റെ സഹപ്രവർത്തകർ വീട്ടുകാരെ അറിയിച്ചത്. അഞ്ജു ഡ്യൂട്ടിക്ക് എത്താത്തതിനെ തുടർന്ന് സഹപ്രവർത്തകരാണ് ആദ്യം പോലീസിൽ വിവരം അറിയിച്ചത്. പോസ്റ്റ്മോർട്ടം ഉടൻ പൂർത്തിയാക്കുമെന്ന് നോർത്താംപ്ടൺഷെയർ പോലീസിന്റെ വെബ്സൈറ്റിൽ പറയുന്നു. ഇതിനിടെ ക്രൂര കൊലപാതകം എന്ന നിലയിൽ ബ്രിട്ടനിലും ഇന്ത്യയിലും വലിയ മാധ്യമ ശ്രദ്ധ വന്നതോടെ മൃതദേഹങ്ങൾ നടപടിക്രമം പൂർത്തിയാക്കിയാൽ ഏറ്റവും വേഗത്തിൽ നാട്ടിലെത്തിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ ലണ്ടനിൽ ഇന്ത്യൻ എംബസിക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ബ്രിട്ടനിലെ കെറ്ററിംഗിലെ താമസ സ്ഥലത്താണ് മലയാളി നഴ്സ് അഞ്ജുവിനെയും മക്കളെയും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് സാജു അഞ്ജുവിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നുവെന്ന് പോലീസ് കോട്ടയത്തുള്ള മാതാപിതാക്കളെ അറിയിച്ചു. സാജുവിനെ എഴുപത്തിരണ്ട് മണിക്കൂർ കൂടി പോലീസ് കസ്റ്റഡിയിൽ സൂക്ഷിക്കും. മരണകാരണം ബ്രിട്ടീഷ് പോലീസ് ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല. ഫോണിൽ വിളിച്ച് സംസാരിക്കുമ്പോഴെല്ലാം മകൾ ദുഃഖിതയായിരുന്നുവെന്ന് അഞ്ജുവിന്റെ പിതാവ് ഇന്നലെ പറഞ്ഞിരുന്നു. ജോലി ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച് ബ്രിട്ടനിൽ പോയ സാജുവിന് ജോലി കിട്ടാത്തതിന്റെ നിരാശയുമുണ്ടായിരുന്നു. നാട്ടിലേക്ക് പണമയക്കാൻ കഴിയാത്തതിൽ അഞ്ജുവും സാജുവും ദുഃഖിതരായിരുന്നുവെന്നും അശോകൻ പറഞ്ഞു. ഇതൊഴിച്ചു നിർത്തിയാൽ ദമ്പതികൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നതായി വീട്ടുകാർക്ക് അറിവില്ല. പത്ത് വർഷം മുമ്പ് ബംഗളൂരുവിൽ ജോലി ചെയ്യുന്ന കാലത്ത് പ്രണയിച്ചാണ് അഞ്ജുവും കണ്ണൂർ സ്വദേശിയായ സാജുവും വിവാഹം കഴിച്ചത്. പിന്നീട് ഇരുവരും സൗദി അറേബ്യയിലേക്ക് പോയി. അവിടുത്തെ ജോലി ഉപേക്ഷിച്ച ശേഷമാണ് ഒരു വർഷം മുമ്പ് ബ്രിട്ടനിലേക്ക് പോയത്. നാട്ടിലുണ്ടായിരുന്ന കുട്ടികളെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ബ്രിട്ടനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്.
അഞ്ജുവിന്റെ ശരീരത്തിൽ ആഴത്തിലുള്ള ഏഴ് മുറിവുകളാണുള്ളത്. കുട്ടികളുടെ ദേഹത്ത് മുറിവേറ്റതിന്റെ പാടുകളില്ല. കൊലപ്പെടുത്തിയ ശേഷം നാല് മണിക്കൂറോളം സാജു ഇവർക്കൊപ്പം ഉണ്ടായിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുമുണ്ട്. കൊല്ലപ്പെട്ട ദിവസം സുഹൃത്തുക്കളും ബന്ധുക്കളും അഞ്ജുവിനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ല. തുടർന്ന് ഇവർ വീട്ടിലെത്തി. വീട് ഉള്ളിൽ നിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. ഉടൻ തന്നെ ഇവർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി വീട് തുറന്നപ്പോൾ അഞ്ജുവും മക്കളും ചോരയിൽ കുളിച്ചു കിടക്കുന്നതാണ് കണ്ടത്. അഞ്ജു മരിച്ച നിലയിലായിരുന്നു. എന്നാൽ കുട്ടികൾക്ക് ജീവനുണ്ടായിരുന്നു. ഇവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. എന്നാൽ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല.